അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ സുലാസി മുജറദിൽ പഠിച്ചു കൊണ്ടിരിക്കുന്നത് ഫീലുകൾ നാല് വിധമാണ്. ഒന്ന് സുലാസി മുജറദ്, രണ്ട് സുലാസി മസീദ് ഫിഹി, മൂന്ന് റൂബായി മുജറദ്, നാല് റൂബായി മസീദ് ഫിഹി. അതിൽ രണ്ടാമത്തേതായ സുലാസി മസീദ് ഫിഹി, അതിൻ്റെ 5 ബാബുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാനുള്ളത് അൽ ബാബു സാദിസു, ആറാമത്തെ ബാബ്. ഇൻഫാല യൻഫൈലു ഇൻഫിയാലം ഫഹുവ മുൻഫൈലു വൻഫുയില യുൻഫാലു ഇൻഫിയാലം ഫഹുവ മുൻഫാലു അലംറു മിൻഹു ഇൻഫൈൽ വന്നഹ്യു ലാ തൻഫൈൽ. നഹ്വു ഇൻകത്ത യൻകത്തിയു ഇൻകിതാൻ ഫഹുവ മുൻകത്തിയു വൻകുത്തിയ യുൻകത്തഉ ഇൻകിതാഹൻ ഫഹുവ മുൻകത്തിയു അലംറു മിൻഹു ഇൻകത്തിയു വന്നഹ്യു ലാ തൻകത്തി. ഇതിൻ്റെ അർത്ഥം പിന്നീട് പറയും. കാരണം ഇൻകത്തക്ക് തന്നെ 10-ലധികം അർത്ഥമുണ്ട്. അതിൻ്റെ ഓരോ അർത്ഥങ്ങളും പറയുകയാണെങ്കിൽ പാഠം തീരെ മുന്നോട്ട് പോവില്ല. ഇൻഷാ അല്ലാഹ് ഓരോ വാക്കിൻ്റെ അർത്ഥം നമുക്ക് പിന്നീട് പറയാം. സുലാസി മസീദ് ഫീഹി 14 ബാബാണെന്ന് നമ്മൾ പഠിച്ചു. ആദ്യത്തെ 3 ബാബുണ്ടല്ലോ, അഫ്വാല, ഫഅല, ഫഅല. ആ 3 ബാബിലും ഓരോ അർഫുകളാണ് സായിദയായിട്ടുള്ളത്. അസ്ലിയായ അർഫിനേക്കാൾ ഒരു അർഫ് സായിദയുണ്ട്. സുലാസിയേക്കാൾ മസീദായിട്ടാണ് ഓരോ അക്ഷരങ്ങളാണ്. ആദ്യ 3 ബാബ് കണ്ടിട്ടുണ്ട്. പിന്നീട് 5 ബാബുകളിൽ 2 അർഫ്, 4 മുതൽ 5 വരെയുള്ള 5 ബാബുകളുടെ അക്ഷരങ്ങളാണ് കൂടിയിട്ടുള്ളത്. നമ്മളിപ്പോൾ പഠിക്കുന്ന ഇൻഫാല, ഇതിൽ ഒരു അലിഫും ഒരു നൂനും 2 അക്ഷരം സായിദയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം അജിനാസിൻ്റെ ശൈലിയാണ് ഇപ്പോൾ ചൊല്ലിയത്. മാളി മുളാരി മസ്തർ ഇസ്മു ഫായിൽ നമ്മളിപ്പോൾ ചൊല്ലിയില്ലേ? ഏതാണ് ഇന്നത്തെ പാഠം? ഇൻഫാല എൻഫായിൽ ഇൻഫിയാലം ഫൗവ മുൻഫൈലുൻ വൻഫുയില ഇൻഫാല ഇൻഫിയാലം ഫൗവ മുൻഫാലുൻ അലംറു മിൻഹു ഇൻഫൈൽ വന്നഹ്യു ലാ തൻഫൈൽ. ഇത് അജിനാസിൻ്റെ ശൈലിയാണ്. ഇനി ഇത് തന്നെ മീസാനിൻ്റെ ശൈലിയിൽ കൊണ്ടുവരാം. ഒന്നാമത്തെ ഫസിൽ ഇൻഫാല, രണ്ടാമത്തെ ഫസിൽ മുൻഫാല, മൂന്നാമത്തെ ഫസിൽ ഉംഫുയില, നാലാമത്തെ ഫസിൽ മുംഫുയില. എങ്ങനെ ഇത് ഫാല മാ ഫാല ഫുയില മാ ഫുയില നമ്മൾ മീസാനിൽ പഠിച്ചില്ല, അതേ ശൈലി ഇവിടെയും കൊണ്ടുവരാം. ഇൻഫാല ഇൻഫാല ഇൻഫാലു ഇൻഫാലത്ത് ഇൻഫാലത്ത ഇൻഫാൽന ഇൻഫാലത്ത് ഇൻഫാൽത്തുമാ ഇൻഫാൽത്തും ഇൻഫാൽത്തി ഇൻഫാൽത്തുമാ ഇൻഫാൽത്തുന്ന ഇൻഫാൽത്തു ഇൻഫാൽന.
ഇത് ഒന്നാമത്തെ ഫസിൽ മീസാനിലെ മാളി മാറൂഫ് മുസ്ബത്തായത്. ഇനി രണ്ടാമത്തെ ഫസിൽ മീസാനിൽ കൊണ്ടുപോവേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. മാ എന്ന് കൊടുത്താൽ മതി. മാളി മാറൂഫ് മംഫിയായി. മാം ഫാല മാം ഫാല മാ ഫാലു മാം ഫാലത്ത് മാം ഫാലത്ത മാം ഫാൽന മാ ഫാൽത്തു മാ ഫാൽത്തുമാ മാ ഫാൽത്തും മാ ഫാൽത്തി മാ ഫാൽത്തുമാ മാ ഫാൽത്തുന്ന മാ ഫാൽത്തു മാ ഫാൽന. ഇനി മൂന്നാമത്തെ ഫസിൽ മാളി മജ്ഹൂല് മുസ്ബത്തായിട്ട്. ഉംപുയില ഉംപുയില ഉംപുയിലു ഉംപുയിലത്തു ഉംപുയിലത്ത ഉംപുയിൽന ഉംപുയിൽത്തു ഉംപുയിൽത്തുമാ ഉംപുയിൽത്തും ഉംപുയിൽത്തി ഉംപുയിൽത്തുമാ ഉംപുയിൽത്തുന്ന ഉംപുയിൽത്തു ഉംപുയിൽന. ഇനി അതിന് ഒരു മാ കൊടുത്താൽ അത് മംഫിയാകും. മാളി മജ്ഹൂല് മംഫി. മാംപുയിലു മാംപുയില മാംപുയിലു മാംപുയിലത്തു മാംപുയിലത്ത മാംപുയിലന്ന മാംപുയിൽത്തു മാംപുയിൽത്തുമാ മാംപുയിൽത്തും മാംപുയിൽത്തി മാംപുയിൽത്തുമാ മാംപുയിൽത്തുന്ന മാംപുയിൽത്തു മാംപുയിൽന. ഇനി അതിനെ മുളാരിയാക്കാം മാറൂഫ് മുസ്ബത്തായിട്ട്. എൻ ഫൈലു എൻ ഫൈലാനി എൻ ഫൈലൂന തൻ ഫൈലു തൻ ഫൈലാനി എൻ ഫൈൽന തൻഫൈലു തൻഫൈലാനി തൻഫൈലൂന തൻഫൈലീന തൻഫൈലാനി തൻഫൈലൂന അൻഫൈല നൻഫൈലു. ഇനി ഇതിന് ലാ കൊടുത്താൽ മംഫിയാക്കാം. പിന്നെ ലമ്മ് കൊടുക്കാം. ലം യൻ ഫൈല ലം യൻ ഫൈല ലം യൻ ഫൈല ലം യൻ ഫൈല ലം യൻ ഫൈലു ലം തൻ ഫൈല ലം തൻ ഫൈല ലം തൻ യൻ ഫൈൽന. അങ്ങനെ 14 എണ്ണം പോകും. ലെന്ന് കൊടുക്കാം. ലൻ യൻ ഫൈല ലൻ യൻ ഫൈല ലൻ യൻ ഫൈലു ലൻ തൻ ഫൈല ലൻ തൻ ഫൈല ലൻ തൻ യൻ ഫൈൽന ലൻ തൻ ഫൈലു ലൻ തൻ ഫൈല ലൻ തൻ ഫൈലു ലൻ തൻ ഫൈലി ലൻ തൻ ഫൈല ലൻ തൻ ഫൈലീന ലൻ അൻ ഫൈല ലൻ തൻ ഫൈല. അപ്പോൾ ലമ്മ് കൊടുത്തു, ലെന്ന് കൊടുത്തു. ഇനി ഇതിന്റെ അമ്ര നോക്കാം. ഇൻഫൈൽ ഇൻഫൈല ഇൻഫൈലു ഇൻഫൈലി ഇൻഫൈല ഇൻഫൈൽന. അത് ഹാളിറിന്റെ അമ്രാണ്. അമ്ര ഓയിബാക്ക്. ലയൻ ഫൈലി ലയൻ ഫൈല ലയൻ ഫൈലു ലതൻ ഫൈലി ലതൻ ഫൈല ലയൻ ഫൈൽന. അമ്രാക്കി ഓയിബാക്കി ഹാളിറാക്കി. ഇനി ഇസ്മു ഫൈല് മൻഫൈല അത് തന്നെയാണ് ഇസ്മു ഫായിൽ. അയിനക്ക് ഫത്തഹ് കൊടുക്കുമ്പോൾ കസറാകുമ്പോൾ ഇസ്മു ഫായിൽ ഇസ്മു ഫായിൽ ഇസ്മു മഫൂൽ. മൻഫൈലും മൻഫാലും സർഫാക്കുന്നത് എങ്ങനെ? മുൻഫൈലും മുൻഫൈലാനി മുൻഫൈലൂന മുൻഫൈലത്ത് മുൻഫൈലത്താനി മുൻഫൈലാത്തുൻ. ഇനി ഇസ്മു മഫൂല് എങ്ങനെ സർഫാക്കാം?
മുൻഫാലുൻ മുൻഫാലാനി മുൻഫാലൂന മുൻഫാലാത്തുൻ മുൻഫാലത്താനി മുൻഫാലാത്തുൻ. അത് മൻഫി മുസ്ബത്താക്കിയിട്ട് മീമ് കൊടുത്തിട്ട് മജ്ഹൂലാക്കിയിട്ട് ലമ്മ് കൊടുത്തിട്ട് ലെന്ന് കൊടുത്തിട്ട് ഇസ്മു ഫായില് ഇസ്മു മഫൂല്. അപ്പോൾ ഒരുപാട് സമയമെടുക്കും. അതൊക്കെ സൊറഫാക്കി നോക്കണം. അപ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാകും അർത്ഥവ്യത്യാസങ്ങൾ. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.